ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
Kuttampuzha പഞ്ചായത്തിൽ കാട്ടാനശല്യം രൂക്ഷം. പന്തപ്ര ഉന്നതിയിൽ തിങ്കളാഴ്ച രാവിലെ എത്തിയ കാട്ടാനകൾ വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പന്തപ്ര ഉന്നതിയിൽ കാട്ടാനശല്യം രൂക്ഷമായി. തിങ്കളാഴ്ച പുലർച്ചെ എത്തിയ ആനകൾ വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചു. പന്തപ്ര ഉന്നതിയിലെ ഊരുമൂപ്പൻ കുട്ടൻ ഗോപാലൻ, ചെല്ലപ്പൻ, പ്രഭാകരൻ എന്നിവരുടെ കൃഷികളാണ് ആനകൾ നശിപ്പിച്ചത്. വീടിന്റെ മുറ്റത്ത് വരെയെത്തിയ ആനകൾ നിരവധി തെങ്ങുകളും വാഴകളുമാണ് ചവിട്ടിമെതിച്ചത്. പതിവായി ഇവിടെ ആനകൾ എത്തുന്നുണ്ടെന്നും ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ഊരുമൂപ്പൻ കുട്ടൻ ഗോപാലൻ പറഞ്ഞു.
ഇവിടെ പന്തപ്ര കോളനിയിൽ ഡെയിലി എന്ന് പറഞ്ഞ പോലെ എല്ലാ ദിവസവും തന്നെ ആന ഇറങ്ങുന്നുണ്ട്. കാട്ടാന ശല്യം ഇവിടെ വളരെ രൂക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഓരോ വീടിൻ്റെ അടുത്തും ആന കൂട്ടത്തോടെയും രണ്ടും മൂന്നും എണ്ണം, രണ്ടും മൂന്നും എണ്ണം വീതമാണ് ഓരോ ദിവസങ്ങളും ഓരോ വീടിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടുത്തെ കൃഷികളും വാഴയും അതുപോലെ തന്നെ തെങ്ങ് അതുപോലുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്. ഇവിടെ സോളാർ ഫെൻസിങ് ഇട്ടിട്ട് അത് നശിച്ചു പോയിട്ട് കുറേ 8, 5, 5-6 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ അത് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്ന് പുതുക്കി പണിയാനോ ഇതുവരെ ആരും തന്നെ തയ്യാറായിട്ടില്ല. അപ്പോൾ പല പ്രാവശ്യം ഞങ്ങളിതിനെ ഈ ഫെൻസിങ് ഒന്ന് ഇട്ട് തരണമെന്നുള്ള ആവശ്യം ഊരുകൂട്ടത്തിലും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തേക്കൊക്കെ ആവശ്യപ്പെട്ടാൽ പോലും ഇതുവരെ അത് സോളാർ ഫെൻസിങ് ഇട്ട് കിട്ടിയിട്ടില്ല.
News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.